ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ജ്യോതിയുടെ സഹോദരൻ സുന്ദരിയോട് പറയാണ്, സൂപ്പർ, നീ ഏറ്റെടുത്ത ജോലി സൂപ്പറായി ചെയ്തു. നിന്നോട് പറഞ്ഞ ബാലൻസ് എമൗണ്ട് എന്ന് പറഞ്ഞ് ഒരു കവറെടുത്തിട്ട് പൈസ കൊടുക്കുകയാണ് സുന്ദരിക്ക്. സുന്ദരി കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് സന്തോഷമില്ലാതെയാണ് പൈസേൻ്റെ കവർ വാങ്ങിച്ചത്. എന്നിട്ട് ആ ബാഗിൽ നിന്നും പൈസ എടുത്ത് നോക്കുകയാണ്. ജ്യോതിയും സഹോദരനും സന്തോഷമായി ചിരിക്കുകയാണ് കാര്യം സാധിച്ചതുകൊണ്ട്. എന്നിട്ട് ജ്യോതിയുടെ സഹോദരൻ പറയാണ്, ഇനി ഈ പണവുമായിട്ട് നീ അമ്പലത്തിന് അകത്ത് പോകണ്ട, ആർക്കെങ്കിലും സംശയം തോന്നും, പുറത്ത് സുരക്ഷിതമായ സ്ഥലത്ത് പോയിക്കോ. Okay sir. സുന്ദരിയുടെ ടെൻഷൻ കണ്ടിട്ട് ജ്യോതിയുടെ സഹോദരൻ ചോദിക്കുകയാണ്, എന്താ സുന്ദരി നിനക്ക് ഇത്ര ടെൻഷൻ കാണുന്നത്? കാര്യങ്ങളൊക്കെ നടന്നല്ലോ, ജാനകി ഇപ്പോൾ മരിച്ചിട്ടുണ്ടാവുമല്ലോ, നീ ഒന്ന് റിലാക്സ് ആവ്. വീണ്ടും തിരിഞ്ഞു വന്നിട്ട് പറയാണ്, നീ എന്താ വല്ലാതിരിക്കുന്നത്, കാര്യം പറ. അപ്പോഴേക്കും പോലീസുകാർ ചുറ്റും എത്തി. അവൾ വല്ലാതിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാടാ. പോലീസുകാരുടെ ശബ്ദം കേട്ടതും ജ്യോതിയും സഹോദരനും ഞെട്ടിത്തിരിഞ്ഞു നോക്കാണ്. ഇറങ്ങി വാടാ, ഇറങ്ങ് എന്ന് പറഞ്ഞ് അവനെ വലിച്ചിഴച്ച് പുറത്തേക്കിറക്കാണ്. സാർ സാർ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, അവളെയും ഇങ്ങോട്ട് കൊണ്ടുവാ. അപ്പോഴത്തേക്കും ജ്യോതി, ചേട്ടാ, ഏ ചേട്ടാ. എന്നിട്ട് വാസു പറയാണ്, സാർ എല്ലാത്തിനും കാരണക്കാരി ഇവളാണ് സാർ. ഇവൾ എന്നെപ്പോലെ മറ്റാരെയൊക്കെ പറ്റിച്ചിട്ടുണ്ട് എന്നറിയില്ല സാർ. ഇവളെ പോലെയുള്ളവർ ഉള്ളതുകൊണ്ടാണ് നല്ല കുടുംബങ്ങൾ പോലും നശിച്ചു പോകുന്നത് സാർ. ഇവളെ ഇപ്പോൾ തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് വാസു കഴുത്തിന് പിടിക്കുകയും ചെയ്തു. അതിനുശേഷം അവൾ നിലവിളിക്കുകയാണ്, അയ്യോ അയ്യോ വേണ്ട വേണ്ട. മഹേന്ദ്ര സാർ പറയാണ്, അയ്യോ ഏയ് വേണ്ട വേണ്ട, അവളെ വിട് വിട്, പറയുന്ന കേൾക്ക്, അവളെ വിടാനാ പറഞ്ഞത്. പോലീസ് വാസുവിനോട് പറയാണ്, വിട് വാസുദേവ, ഇവൾക്ക് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് കോടതി തീരുമാനിക്കട്ടെ, അല്ലാതെ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. സിദ്ധുവിന് ദേഷ്യം വന്നു. സിദ്ധു പറയാണ്, നിങ്ങൾ എൻ്റെ അമ്മയെ കൊല്ലാൻ രണ്ടുപേരും ശ്രമിച്ചില്ലേ, രണ്ടിനെയും എന്താ വേണ്ടതെന്ന് പറഞ്ഞ് രണ്ടിനെയും പിടിച്ച് തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടുകയാണ്. ചന്ദ്രിക പറയാണ്, സാർ വേണ്ട സാർ. അതുപോലെ തന്നെ മഹേന്ദ്ര സാറും, സിദ്ധു വിടുമോനെ. അയ്യോ ആ ആ വിടാനാ പറഞ്ഞത്, ജ്യോതി നിലവിളിക്കുകയാണ്. സിദ്ധു നീ അവരെ വിട്, അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, പോലീസ് പറയാണ്. ഇവരെയൊക്കെ എന്തിനാ സാർ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്, ഞങ്ങൾക്ക് വിട്ടതാ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം. പോലീസ് പറയാണ്, ഇവരെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം സാർ. സാർ പറയുന്നത് കേൾക്ക്, മഹേന്ദ്ര സാറിൻ്റെ അടുത്ത് പറയാണ്. ഇവരെ പിടിച്ച് വണ്ടി കയറ്റ്, മറ്റുള്ള പോലീസുകാരോട് പറയാണ്. ഓക്കെ സാർ. വിട്, എന്നെ വിടാനാ പറഞ്ഞത്, ജ്യോതി പറയാണ്. അതൊന്നും കാര്യമാക്കാതെ പോലീസുകാർ കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റുകയാണ്. അപ്പോൾ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, അതായത് മഹേന്ദ്ര സാറിൻ്റെ ഫ്രണ്ട്, അദ്ദേഹം പറയാണ്, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ഇവരെ കോടതിയിൽ ഹാജരാക്കും, ശിക്ഷയും വാങ്ങിക്കൊടുക്കും. നിങ്ങൾ പോകാൻ നോക്ക്. ശരി സാർ. ജ്യോതി സങ്കടപ്പെട്ട് അമ്മയോട് പറയാണ്, അമ്മേ, ചന്ദ്രിക ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അമ്മയെ കിട്ടില്ലായിരുന്നു. സിദ്ധുവും പറയാണ്, ചന്ദ്രികയെ, നീയാണ് ശരിയായ സമയത്ത് എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത്. നിനക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
എന്തിനാ സാർ ഇങ്ങനെ പറയുന്നത്? അമ്മായിക്കൊരു പ്രശ്നം വന്നാൽ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? മഹേന്ദ്ര സാറും പറയാണ്, ചന്ദ്രികെ, എൻ്റെ അനിയത്തിയെ എനിക്ക് നീ ജീവനോടെ തന്നു, എനിക്ക് ഇത് മതി മോളെ, വേറെ ഒന്നും വേണ്ട. പിന്നെ വാസു പോയിട്ട് ജാനകിയുടെ കാല് പിടിച്ചിട്ട് പറയാണ്, ജാനകി എന്നോട് ക്ഷമിക്ക് ജാനകി, ഇപ്പോഴെങ്കിലും നീ എന്നെ വിശ്വസിക്ക്. ജാനകി ദേഷ്യത്തോടെ കൈ തട്ടിത്തെറിപ്പിച്ചു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്ന് ജാനകി. അപ്പോൾ വാസു പറയാണ്, ഞാൻ തെറ്റ് ചെയ്തു ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ചെയ്ത തെറ്റിന് നീ എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോ, ഞാനത് സ്വീകരിച്ചോളാം. ജാനകി ദേഷ്യത്തോടെ പറയാണ്, നിങ്ങൾ ചെയ്ത തെറ്റിന് ഞാൻ തരുന്ന ശിക്ഷ തന്നെ ഇതാണ്. ഇനി മേലാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരരുത്, കൺമുന്നിൽ പോലും കാണരുത്, പൊയ്ക്കോ. വാസു വിഷമത്തോടെയും സങ്കടത്തോടെയും നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്ന് എന്നെ ദ്രോഹിച്ചിട്ട് മറ്റൊരു സ്ത്രീക്കൊപ്പം ഇയാൾ കഴിഞ്ഞോ? അന്നേ നിങ്ങളുടെ അച്ഛൻ എന്ന യോഗ്യത ഇയാൾക്ക് നഷ്ടപ്പെട്ടു. സിദ്ധു വിഷമത്തോടെ വിളിക്കുകയാണ്, അമ്മേ. അപ്പോൾ ജാനകി, ഇനി മേലിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ആ നമുക്ക് പോകാം. ചന്ദ്രിക അപ്പോൾ വിഷമത്തോടെ പറയാണ്, എല്ലാവരും ഞാനാണ് അമ്മായിയെ രക്ഷിച്ചത് എന്നാണ് കരുതുന്നത്, പക്ഷേ ഞാനല്ല അമ്മായിയെ രക്ഷിച്ചത്. അമ്മായിയെ രക്ഷിച്ചത് വാസു അമ്മാവനാ. അമ്മാവൻ ആ സമയത്ത് ഇവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ നമുക്കാർക്കും അമ്മായിയെ ജീവനോടെ കാണാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ജാനകി പറയാണ്, എൻ്റെ ജീവൻ രക്ഷിച്ചത് എൻ്റെ ചേട്ടനും അച്ഛനും ചെയ്ത പുണ്യമാണ്. ധർമ്മം നമ്മെ സംരക്ഷിക്കും എന്ന് പറയില്ലേ, ഇവർ ചെയ്ത ധർമ്മ എന്നെ രക്ഷിച്ചത്. ഇയാൾ കാരണം ഞാൻ ജീവനോടെ ഇല്ല, ഇയാൾ എന്നെ എന്നോ കൊന്നിട്ട് പോയതാണ്. ചേട്ടാ വാ, നമുക്ക് പോകാം. അപ്പോഴും സിദ്ധു വിളിക്കുകയാണ്, അമ്മേ. മഹേന്ദ്ര സാറ് അതേ സമയത്ത് വാസുവിനെ ഒന്ന് നോക്കിയതിന് ശേഷം ജാനകിയോട് പറയാണ്, പോകാം. അപ്പോഴും വാസു പറയാണ്, എടാ സിദ്ധു, നീയെങ്കിലും എന്നെ വിശ്വസിക്കടാ. എല്ലാവരും പോയതിന് ശേഷം വാസു പറയാണ് സിദ്ധുവിനോട്, ശരി നീയും പോയിക്കോ. ചന്ദ്രിക പറയാ, ആരതിയുടെ അച്ഛൻ ചെയ്ത തെറ്റിന് ഇവളെ ശിക്ഷിക്കുന്നതിൽ ഒരു ന്യായവും ഞാൻ കാണുന്നില്ല. ആരതിക്കും ആകാശിനും നീതി കിട്ടുന്നത് വരെ നമ്മൾ ഈ ഇടം വിട്ട് പോകുന്നില്ല. ആകാശ് പറയാണ്, അച്ഛാ എന്നെക്കൊണ്ട് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റില്ല. ആരതിയാണ് സ്നേഹിക്കുന്നത്. പിന്നെ അവരുടെ താലികെട്ടും രംഗമൊക്കെയാണ് കാണിക്കുന്നത്. ചന്ദ്രിക ട്രീറ്റ് കൊടുത്തതിനെ പറ്റി ചന്ദ്രികച്ചി വെറുതെ പറയല്ല, മട്ടൻ കറി ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ്. ഇതൊക്കെ ചന്ദ്രിക ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ ജാനകി അവിടെ ഇരുന്ന് സങ്കല്പിക്കുകയാണ്. അമ്മായിയുടെ മുറിയിൽ വിഷപ്പാമ്പ് എങ്ങനെയാണ് വന്നത്? അയൺ ബോക്സിൽ നിന്നും ഷോക്കടിച്ചത് എങ്ങനെയാണ്? പിന്നെ ഗ്യാസ് തുറന്നു വിട്ട് അമ്മായിയെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴും നമ്മുടെ വീട്ടിൽ വാസു അമ്മാവൻ ഇല്ലായിരുന്നു അമ്മായി. അപ്പോൾ സുന്ദരിയായിരിക്കില്ലേ ഇതെല്ലാം ചെയ്തത്? പിന്നെ ചന്ദ്രികയും സിദ്ധുവും ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് പോയിട്ടാണുള്ളത്.
ആ എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, എന്താ സാർ ഇത്ര പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ആ പെട്ടെന്ന് കാണേണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ചന്ദ്രികയെ നിങ്ങളിപ്പോൾ ഈ വർക്ക് ഏറ്റെടുത്ത് ചെയ്യണ്ട. ചന്ദ്രിക വിഷമത്തോടെ ചോദിക്കുകയാണ്, എന്താ സാർ? അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ യു എസിൽ അപ്ലൈ ചെയ്ത ആ വർക്ക് ക്യാൻസലായിപ്പോയി. ഞങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലൈസൻസ് കിട്ടാൻ എങ്ങനെ പോയാലും ഒരു ആറ് മാസമാവുമെന്നാണ് പറഞ്ഞത്. തൽക്കാലത്തേക്ക് ഞങ്ങൾക്ക് യു എസിൽ ഷോപ്പ് തുറക്കാൻ സാധിക്കില്ല. ഞങ്ങൾ നിങ്ങൾക്ക് തന്ന ആ കടം ഉടനെ തന്നെ തിരിച്ചു തരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലല്ലോ. എന്നാലും നിങ്ങൾക്ക് എപ്പോൾ അത് തിരിച്ചു തരാൻ കഴിയും? ചന്ദ്രിക പറയാണ്, സാർ ഞങ്ങൾക്ക് ഒരു വർഷം ടൈം വേണം. ശരി, ഓക്കെ, നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ തന്ന പണം തിരിച്ചു തന്നാൽ മതി. ശരി സാർ, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. പോയിക്കോളൂ. ആ ഇറങ്ങട്ടെ സാർ. ശരി. സിദ്ധുവും പറയാണ്, പോയിട്ട് വരട്ടെ സാർ. പിന്നെ വീട്ടിൽ ലക്ഷ്മി പൂജാമുറിയിൽ കയറിയിട്ട് പൂജകളൊക്കെ നടത്തുകയാണ്. പിന്നെ മുത്തശ്ശനും മഹേന്ദ്രൻ സാറും പുറത്തിരുന്നിട്ട് ഓരോന്നും ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ താലവുമായിട്ട് ലക്ഷ്മി അവരുടെ അടുത്തേക്ക് പോയിട്ട് പറയാണ്, ആ തൊഴുതോളൂ. അച്ഛനും മഹേന്ദ്ര സാറും അവിടെ എത്തി അവിടെ തൊഴുതു. അതിനുശേഷം ജാനകിയും അവിടെ എത്തി. ജാനകിയും തൊഴുകയാണ്. ജാനകി പറയാണ്, ചേട്ടാ, അച്ഛാ, നിങ്ങൾ രണ്ടുപേരോടും എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കണം. സംസാരിച്ചോട്ടെ? എന്താ മോളെ അനുവാദമൊക്കെ ചോദിച്ചിട്ട് എന്താ കാര്യം എന്ന് പറ. ലക്ഷ്മി വീണ്ടും ആരതിപാത്രം ആരതിത്തട്ട് പൂജാമുറിയിൽ തന്നെ കൊണ്ടുപോയി വെച്ചു. അച്ഛാ, അച്ഛനെന്ന് പറഞ്ഞത് ഞാൻ നന്നായിട്ട് ആലോചിച്ച് നോക്കി. എല്ലാം ഭഗവാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എല്ലാം തീരുമാനമെടുത്തു. മുമ്പ് ചന്ദ്രികയെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന അഭിപ്രായമെല്ലാം മാറിക്കഴിഞ്ഞു. ഇനിയും എൻ്റെ മനസ്സ് മാറിയില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനേ ആയിരിക്കില്ല. ചന്ദ്രിക എൻ്റെ ജീവൻ മാത്രമല്ല, ഈ കുടുംബത്തിൻ്റെ ജീവിതവും എൻ്റെ ഈ കുടുംബത്തിൻ്റെ അഭിമാനവും രക്ഷിച്ചു. അവൾക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ ഭഗവാൻ എന്നോട് ക്ഷമിക്കില്ല. ആ ചന്ദ്രിക ചേട്ടൻ്റെ മകളാണ് എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം എൻ്റെ മരുമകൾ എന്ന് പറയാനാണ് എനിക്ക് ഇഷ്ടം. അത് കേട്ടതും മഹേന്ദ്ര സാറിനും ലക്ഷ്മിക്കും നല്ല സന്തോഷമായി. ചേട്ടൻ ചന്ദ്രികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം പറയാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചന്ദ്രികയെക്കുറിച്ച് എന്തൊക്കെയോ കരുതി എന്നിൽ ദേഷ്യമുണ്ടായി. അന്ന് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ചേട്ടനെ അപമാനിച്ചു വിട്ടയച്ചു. അന്ന് ചേട്ടൻ ദേഷ്യം കൊണ്ട് ഒരു കാര്യം പറഞ്ഞു. ചന്ദ്രികയെക്കുറിച്ച് എല്ലാം അറിയുമ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് എൻ്റെ മകനെ കൊണ്ട് തന്നെ ചന്ദ്രികയെ വിവാഹം കഴിപ്പിക്കണം എന്ന് എന്നോട് വന്ന് പറയും എന്ന് നീ എന്ന് എൻ്റെ ചേട്ടൻ പറഞ്ഞു. എൻ്റെ ആ വാക്കുകൾ ഫലിച്ചു ഏട്ടാ. ചന്ദ്രികയെക്കുറിച്ച് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി. അവളെപ്പോലെ ഒരു കുട്ടി വേണം എൻ്റെ മരുമകളായിട്ടും സിദ്ധുവിൻ്റെ ഭാര്യയായിട്ടും വരാൻ. എൻ്റെ മകൾ ചന്ദ്രികയെ കൊണ്ട് എൻ്റെ മകൻ സിദ്ധുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമോ ചേട്ടാ? ചേട്ടാ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. ചേട്ടനെ ഒരുപാട് കഷ്ടപ്പെടുത്തി. ജാനകി കരഞ്ഞുകൊണ്ട് പറയാണ്. അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുക. ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ ക്ഷമിച്ച് എൻ്റെ മകനെ കൊണ്ട് ചേട്ടൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ച് താ ചേട്ടാ.
ചന്ദ്രികയെ എൻ്റെ മരുമകളായിട്ടല്ല മകളായി കണ്ട് ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം ചേട്ടാ. പറ്റില്ലെന്ന് മാത്രം പറയരുത് ചേട്ടാ. ജാനകി, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേട്ടാ, നിങ്ങളുടെ മകളെ എൻ്റെ മകന് തരുമോ എന്ന് അവകാശത്തോടെ ചോദിക്ക്. നിൻ്റെ മകനല്ലാതെ എൻ്റെ മകളെ ഞാൻ വേറെ ആർക്കാ കൊടുക്കുക? ചന്ദ്രിക ഞങ്ങളുടെ മകളല്ല, നിൻ്റെ മകളാ, പോരെ? നീ അവളെ സന്തോഷത്തോടെ മരുമകളായിട്ട് കൂട്ടിക്കോ. മുത്തശ്ശൻ പറയാണ്, ജാനകി, നീ ഇത്രയും വേഗം ഈ വിവാഹത്തിന് സമ്മതിക്കും എന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിട്ടില്ല. ചന്ദ്രികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം കാണാൻ കഴിയാതെ ഞാൻ എൻ്റെ ജീവൻ മേലോട്ടെടുക്കും എന്നാണ് കരുതിയത്. ദൈവം അങ്ങനെ ഒരവസ്ഥ എനിക്കുണ്ടാക്കിയില്ല. സന്തോഷായി മോളെ, സന്തോഷായി ഈ അച്ഛന്. ജാനകി, നീ മഹേഷിനെ പേടിച്ച് സിദ്ധുവിൻ്റെയും ചന്ദ്രികയുടെയും വിവാഹം നടക്കില്ലെന്ന് പറയുമെന്ന് കരുതി ഞങ്ങൾ ആകെ ടെൻഷനിലായിരുന്നു. ലക്ഷ്മി പറയാം, ഇന്ന് നീ ഇങ്ങനെ പറഞ്ഞതും എൻ്റെ മനസ്സിന് നല്ല സന്തോഷമുണ്ട്. ഇപ്പോഴാ പോയ ജീവൻ തിരിച്ചു വന്നതുപോലെ, ഒരുപാട് മനസ്സമാധാനം കിട്ടിയതുപോലെ. ചേട്ടാ, പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം. പറഞ്ഞോളൂ ജാനകി. ചേട്ടാ, മഹേഷ് കാരണം ചന്ദ്രികയ്ക്കും സിദ്ധുവിനും ഇടയിൽ ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല. മഹേഷ് ഇനി ചന്ദ്രികയെയും മലരിനെയും അന്വേഷിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പാടില്ല ചേട്ടാ. ചേട്ടൻ്റെ ഉത്തരവാദിത്തമാണ്. അത് വിട്ടേക്ക്, അത് ഞാൻ നോക്കിക്കോളാം. നീ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? എൻ്റെ അമ്മേ, എന്തൊക്കെയായാലും ഇതൊരു നല്ല കാര്യമാണ്. ലക്ഷ്മിക്ക് സന്തോഷമായി. ജാനകി, നീ പറഞ്ഞത് എത്ര സന്തോഷമുള്ള കാര്യമാണെന്നറിയോ? എന്തായാലും മധുരം എടുത്തിട്ട് വരാം, ഇവിടെ നിൽക്ക്. ജാനകി, ദാ വാ തുറക്ക്. അമ്മവ എടുക്ക്. ഇതാ ഏട്ടാ. ലക്ഷ്മി സന്തോഷത്തോടെ പറയാണ്, ജാനകി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. പിന്നെ മുത്തശ്ശൻ പറയാണ്, ഈ കാര്യം ആദ്യം ചന്ദ്രികയോടും സിദ്ധുവിനോടും പറയണം. അമ്മാവ, ഈ കാര്യം അവരോടങ്ങനെ പെട്ടെന്ന് പറയാൻ പാടില്ല, സർപ്രൈസായിട്ട് വേണം പറയാൻ. ലക്ഷ്മി പറയാ. മുത്തശ്ശൻ, സർപ്രൈസോ? അതെങ്ങനെയാ മോളെ? അത് അത് പിന്നെ എന്തെങ്കിലും ടെൻഷൻ അടുപ്പിച്ചിട്ട് പറയാം. ഓ, മനസ്സിലായി മനസ്സിലായി. സിദ്ധു, ചന്ദ്രിക അവർ രണ്ടുപേരെയും ടെൻഷൻ അടിപ്പിച്ച് കണ്ണ് നിറപ്പിച്ച് എന്നിട്ട് അതിനുശേഷം വേണം പറയാൻ. അങ്ങനെയാണ് ഇത് പറയാൻ പോകുന്നതെന്ന് അർത്ഥം, ശരിയല്ലേ? കറക്റ്റായിട്ടാണ് അമ്മാവൻ പറഞ്ഞത്. മധുരം കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് കയ്പായിട്ടും കഴിക്കാം, അപ്പോഴേ മധുരത്തിൻ്റെ യഥാർത്ഥ സ്വാദ് അറിയുള്ളൂ. ഓ, നീ പറഞ്ഞത് ശരിയാ മോളെ, പക്ഷേ കുട്ടികളെ ഒരുപാട് വിഷമിപ്പിക്കരുത്. ഇന്ദ്ര സാറും പറയാണ്, അതിനെന്താ, കുറച്ച് നേരത്തേക്കല്ലേ അച്ഛാ. വൈകുന്നേരം അവർ എത്തിയ ഉടനെ നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ കാര്യം അവരടുത്ത് അവതരിപ്പിക്കാം. ശരി മോളെ. അങ്ങനെ വൈകുന്നേരമായി. ചന്ദ്രിക മലരനെയും സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് കൊണ്ടുവരികയാണ്. മോളെ, മോൾക്ക് എന്താ വേണ്ടത്? ഒരു ജ്യൂസ് എടുക്കട്ടെ? അപ്പോഴേക്കും ലക്ഷ്മി പറയാണ്, ഏട്ടാ ചന്ദ്രിക വരുന്നു, അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കേ. ചന്ദ്രികേ, ഒന്ന് വരൂ.
ചന്ദ്രിക പിന്നെ അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ അച്ഛാ? പറയാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ മലർ വന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി എന്താ മുത്തശ്ശി വല്ലാതിരിക്കുന്നേ? മുത്തശ്ശി എന്താ മുത്തശ്ശി പറ്റിയത്? അതേപോലെ തന്നെ ചന്ദ്രികയും ചോദിക്കുകയാണ്, എന്താ എന്താ അച്ഛാ പറ്റിയത്? ആരും എന്താ ഒന്നും പറയാത്തത്? മഹേന്ദ്ര സാറും പറയാനായിട്ട് ഒരുങ്ങാണ്. അത് പിന്നെ എങ്ങനെയാണ് നിന്നോട് ഞാൻ പറയേണ്ടത് എന്നറിയില്ല മോളെ. എന്താ അച്ഛാ പറയുന്നത്? പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നം എവിടെയുള്ളത്? അമ്മേ എന്താ പ്രശ്നമെന്ന് അമ്മയെങ്കിലും പറയും. എനിക്ക് പറയാൻ പറ്റില്ല മോളെ. ചന്ദ്രിക അപ്പോൾ പറയാണ്, അച്ഛനും അമ്മയും ഇങ്ങനെ പറയാൻ മടിക്കുന്നത് കൊണ്ട് ഉറപ്പായും അത് എൻ്റെ കാര്യം തന്നെയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ജാനകി അമ്മായി എൻ്റെയും സിദ്ധു സാറിൻ്റെയും കല്യാണത്തെപ്പറ്റി എന്തെങ്കിലും എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ഇവർ പറയാൻ തന്നെ വിഷമിക്കുന്നത്. അച്ഛാ എന്തായിരുന്നാലും എന്നോട് തുറന്ന് പറയണം. അത് ആ എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി വിലക്കി. അപ്പോൾ മഹേന്ദ്ര സാറ് പറയാണ്, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല മോളെ. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിദ്ധുവും അവിടെ എത്തി. എന്താ ചന്ദ്രിക, എന്ത് പറ്റി? അപ്പോൾ ചന്ദ്രിക പറയാണ്, സിദ്ധു സാർ ഒന്നും പറയുന്നില്ല രണ്ടുപേരും. ചോദിക്കുകയാണ്, അങ്കിളെ എന്ത് പറ്റി? അങ്കിളും ആൻറ്റിയും ഇങ്ങനെ വല്ലാതിരിക്കുന്നു, എന്താ കാര്യമെന്ന് പറ. അത് ഞാനിപ്പോൾ എങ്ങനെയാ സിദ്ധു നിന്നോട് പറയാ? എന്ത് പറ്റി ചന്ദ്രികെ? അങ്കിളെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറ. മേഘ വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയോ? മേഘ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, നിൻ്റെ അമ്മയാണ്. അത് കേട്ട് സിദ്ധുവും ചന്ദ്രികയും ഞെട്ടാണ്. എന്നിട്ട് സിദ്ധു ചോദിക്കുകയാണ്, അമ്മ എന്താ ഉണ്ടാക്കിയത്? എന്താ പറഞ്ഞതെന്ന് പറയാങ്കളേ. അതല്ലേ പറഞ്ഞത് മോനെ, എങ്ങനെ പറയണമെന്ന് നിനക്ക് എനിക്കറിയില്ലെന്ന്. ഇനി എൻ്റെയും ചന്ദ്രികയുടെയും കല്യാണം നടക്കില്ലെന്ന് അമ്മ അങ്കിളിനോട് പറഞ്ഞു കാണുമോ? അതാണ് പിന്നെ സിദ്ധു ചിന്തിച്ചത്. ചന്ദ്രിക, അച്ഛാ എന്തായിരുന്നാലും പറയണം അച്ഛാ. എന്ത് വിഷമം പിടിച്ച കാര്യമായാലും അത് താങ്ങാനുള്ള ശക്തിയും പക്വതയും എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് പറയണം അച്ഛാ. പറഞ്ഞില്ല മോളെ, എനിക്കതിന് കഴിയില്ല. അമ്മേ അമ്മയെങ്കിലും പറയൂ അമ്മേ. അച്ഛൻ തന്നെ പറയട്ടെ മോളെ. അപ്പോൾ സിദ്ധു, അങ്കിളോ ആൻറ്റിയോ എന്തെങ്കിലും കാര്യം പറ. അപ്പോഴാണ് മുത്തശ്ശൻ വന്നിട്ട് പറയുന്നത്, അവരാരും ഒന്നും പറയില്ല, ഞാൻ പറയാം. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ രണ്ടുപേരും വിഷമിക്കരുത്, തെറ്റായിട്ട് ഒരു തീരുമാനവും എടുക്കരുത്. ചന്ദ്രികയും സിദ്ധുവും ആദ്യോടെ നിൽക്കുകയാണ്, എന്താ ഇവർ പറയാൻ പോകുന്നത് എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മുത്തശ്ശൻ പറയാണ്, ജാനകി അവളുടെ മകളുടെ സോറി മകൻ്റെ കല്യാണം നടത്താൻ പോവുക. അവന് യോജിച്ച പെണ്ണ് ചന്ദ്രിക തന്നെയാണ്. അങ്ങനെ നിൻ്റെ അമ്മ പറഞ്ഞു മോനെ. അത് കേട്ട് മഹേന്ദ്ര സാറും ലക്ഷ്മിയും ചിരിക്കുകയാണ്. എങ്കിലും ചന്ദ്രികയ്ക്കും സിദ്ധുവിനും ചിരി വന്നില്ല. അവർ സിദ്ധു ചോദിക്കുകയാണ്, മുത്തശ്ശൻ കള്ളം പറഞ്ഞതല്ലേ? കള്ളം പറഞ്ഞതല്ല മോനെ, ഞാൻ സത്യമാ പറഞ്ഞത്. ചന്ദ്രികയെ എൻ്റെ മകൻ സിദ്ധാർത്ഥിന് വിവാഹം കഴിച്ചു കൊടുക്കുവോ? അവളെ അങ്ങനെ പറഞ്ഞു മോനെ. സിദ്ധു അപ്പം തന്നെ മുത്തശ്ശാ എന്ന് പറഞ്ഞ് മുത്തശ്ശനെ എടുത്ത് പൊക്കുകയാണ്. എന്നെ ഇറക്ക് മോനെ ഇറക്ക്. സന്തോഷായി മുത്തശ്ശാ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.